നമ്മൾ എല്ലാ വർഷവും ഒക്ടോബർ ഏഴാം തീയതി ജപമാല രാജ്ഞിയുടെ തിരുനാൾ ആചരിക്കുകയാണ്. വിശുദ്ധ ഡൊമിനിക് ആണ് ജപമാലയ്ക്ക് ഏറ്റവും കൂടുതൽ പ്രചാരം കൊടുത്ത അല്ലെങ്കിൽ ആദ്യ പ്രചാരകനായത്. അൽബിജിയൻ പാഷണ്ഡതയ്ക്കെതിരെയും അൽബിജിയൻ പ്രശ്നത്തിനെതിരെയും അദ്ദേഹത്തിന്റെ ആയുധമായിട്ട് അദ്ദേഹം എടുത്തത് ജപമാലയാണ്. ആയിരത്തി അഞ്ഞൂറ്റി എഴുപതില് പിന്നീട് ജപമാലയ്ക്ക് വലിയ പ്രചാരമൊക്കെ ലഭിച്ചു. അത് പന്ത്രണ്ടാം പതിമൂന്നാം നൂറ്റാണ്ടിലാണ് ഈ അൽബിജിയൻ പാഷണ്ഡത ഉണ്ടാകുക. പിന്നീട് പതിനാറാം നൂറ്റാണ്ടിലേക്ക് വരുമ്പോൾ ആയിരത്തി അഞ്ഞൂറ്റി എഴുപതില് ഓസ്ട്രിയയും തുർക്കിയും തമ്മില് ലപ്പൻഡോ കടലിടുക്കിൽ വെച്ച് ഒരു യുദ്ധം നടക്കുകയും ആ കടലിടുക്കിലെ ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും മതപരമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അത്തരത്തിലായിരുന്നു യുദ്ധം. അത് ആ യുദ്ധത്തില് മുസ്ലിങ്ങൾ ജയിച്ചു കഴിഞ്ഞാൽ യൂറോപ്പ് മുഴുവൻ മുസ്ലിങ്ങളുടെ കൈപ്പിടിയിൽ വരുന്ന ഒരു സാഹചര്യം അന്ന് നിലനിന്നിരുന്നു. അപ്പൊ ആ പശ്ചാത്തലത്തിൽ അതൊരു ഒരു ജീവൻ മരണ പോരാട്ടമായിരുന്നു ആ യുദ്ധം. ആ യുദ്ധത്തില് തീർച്ചയായിട്ടും ക്രിസ്ത്യാനികൾ പരാജയപ്പെട്ടു കഴിഞ്ഞാൽ ക്രൈസ്തവരുടെ ഉന്മൂലനം ഉണ്ടാകും എന്ന് മനസ്സിലായതുകൊണ്ട് അഞ്ചാം പിയൂസ് മാർപ്പാപ്പ ജപമാല ചൊല്ലി കയ്യിലെടുത്ത് പ്രാർത്ഥിക്കാനായിട്ട് എല്ലാവരോടും ആവശ്യപ്പെടുകയും അങ്ങനെ ജപമാലയില് ആശ്രയിച്ചുകൊണ്ട് യുദ്ധത്തിൽ ഏർപ്പെടുകയും ആയിരത്തി അഞ്ഞൂറ്റി എഴുപതിൽ തുടങ്ങിയ യുദ്ധം ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തി ഒന്ന് ഒക്ടോബർ ഏഴിന് സമ്പൂർണ്ണ വിജയത്തിൽ അവസാനിക്കുകയും ചെയ്തു. അതിൻ്റെ ഓർമ്മയ്ക്ക് വേണ്ടിയിട്ടാണ് സത്യത്തില് ജപമാല രാജ്ഞിയുടെ തിരുനാള് ആചരിക്കാൻ തുടങ്ങിയത്. പിന്നീടാണ് ഗ്രിഗറി പതിമൂന്നാം മാർപ്പാപ്പ ഈ ജപമാല തിരുനാള് എന്ന് വിശേഷിപ്പിച്ചത്. അന്നത്തെ ദിവസത്തിനൊരു പ്രത്യേകതയായിട്ട് ആചരിച്ചിരുന്നുവെങ്കിലും പിന്നീട് ഈ പതിമൂന്ന് ഗ്രിഗറി പതിമൂന്നാമൻ മാർപ്പാപ്പയാണ് അത് ജപമാല തിരുനാളായിട്ട് പ്രഖ്യാപിച്ചത്. ദൈവമാതാവ് ക്രിസ്ത്യാനികളുടെ സഹായം എന്ന സ്തുതിപ്പ് പ്രാർത്ഥനയിൽ ഉൾച്ചേർത്തതും ഈ ലപ്പാൻഡോ കടലിടുക്കിൽ നടന്ന യുദ്ധത്തിന്റെ വിജയത്തിന്റെ പരിണിത ഫലമാണ്. പിന്നീട് ആയിരത്തി എഴുന്നൂറ്റി പതിനാറില് ബെൻഗ്രേഡില് തുർക്കികളുമായിട്ട് വീണ്ടും യുദ്ധമുണ്ടായി. ആ യുദ്ധത്തിൽ വിജയിച്ചത് ജപമാല രാജ്ഞിയുടെ തിരുനാളിന്റെ അതേ ദിവസം തന്നെയാണ് വിജയം, രണ്ടാമത്തെ വിജയം ഉണ്ടായത്. അതോടെ പരിശുദ്ധ ജപമാല രാജ്ഞി ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ എന്ന പ്രാർത്ഥന നമ്മുടെ ലുത്തിനിയയിൽ എഴുതി ചേർക്കുകയുണ്ടായി. അത് ചേർത്തത് ലിയോ പതിമൂന്നാമൻ മാർപ്പാപ്പയാണ്.
പതിമൂന്നാം ലിയോ മാർപ്പാപ്പ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി മൂന്നില് ആണ് ഒക്ടോബർ മാസം, നമ്മളിപ്പോ ഒക്ടോബർ മാസത്തിലൂടെ കടന്നുപോവുകയാണ്. ഈ ഒക്ടോബർ മാസത്തെ ജപമാല മാസമായിട്ട് പ്രഖ്യാപിച്ചത് അദ്ദേഹമാണ് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി മൂന്ന്. അത് പിന്നെയാണ് ഈ ഒക്ടോബർ മാസം മുഴുവൻ നീണ്ടു നിൽക്കുന്ന ജപമാല യജ്ഞങ്ങള് ഇടവകൾ തോറും സന്യാസ ഭവനങ്ങൾ തോറും കുടുംബങ്ങൾ തോറും ഒക്കെ നടത്തി വരാനായിട്ട് തുടങ്ങി. ജപമാലയ്ക്ക് വളരെയേറെ പ്രാധാന്യം ലഭിച്ച നൂറ്റാണ്ടാണ് പത്തൊൻപതാം നൂറ്റാണ്ട്. പിന്നീട് നമ്മുടെ ചില വിശുദ്ധരൊക്കെ ഈ ജപമാലയെക്കുറിച്ച് വളരെയേറെ അതിൻ്റെ ആഴങ്ങൾ ഉൾക്കൊണ്ട് സംസാരിച്ചിട്ടുണ്ട്. വിശുദ്ധ മോൺഫോർട്ട് പറയുന്നത്, ദിനംപ്രതി ജപമാല ചൊല്ലുന്നവർ ഒരിക്കലും വഴിതെറ്റിപ്പോവുകയില്ല. ഈ പ്രസ്താവന എൻ്റെ ഹൃദയരക്തം കൊണ്ട് എഴുതി തരുന്നതിൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ എന്നാണ് മോൺഫോർട്ട് പറഞ്ഞത്. അത് എൻ്റെ ഹൃദയരക്തം കൊണ്ട് ഒപ്പിടാൻ എനിക്ക് സന്തോഷമാണ് എന്ന് പറയുമ്പോൾ ആ വിശുദ്ധനെ എത്രമാത്രം ഈ ജപമാല സ്വാധീനിച്ചു, അല്ലെങ്കിൽ അതിൻ്റെ കഴിവുകൾ തിരിച്ചറി അതിൻ്റെ ശക്തി തിരിച്ചറിഞ്ഞു എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി എട്ടില് ലൂർദിലും ആയിരത്തി തൊള്ളായിരത്തി പതിനേഴില് മെയ് പതിമൂന്നാം തീയതിയും ഫാത്തിമയിലും അമ്മ പ്രത്യക്ഷപ്പെട്ട് കഴിഞ്ഞപ്പോൾ ലോകത്തിന്റെ രക്ഷയ്ക്ക് ജപമാല ചൊല്ലി ശരണപ്പെടണമെന്ന്, ജപമാലയിൽ ശരണപ്പെടണമെന്ന് അമ്മ തന്നെ ആവശ്യപ്പെടുകയാണ്. അപ്പൊ ഈ ലോകത്തിന്റെ മുഴുവൻ രക്ഷയ്ക്ക്, നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടി മാത്രമല്ല, നമ്മുടെ വേണ്ടപ്പെട്ടവരുടെ രക്ഷയ്ക്ക് മാത്രമല്ല, മനുഷ്യകുലത്തിന്റെ രക്ഷയ്ക്ക് വേണ്ടി മാത്രമല്ല, ഈ ലോകത്തിന്റെ മുഴുവൻ രക്ഷയ്ക്ക് വേണ്ടിയിട്ട് ജപമാല ചൊല്ലാനാണ് മറിയം പറഞ്ഞത്. മറിയം പ്രത്യക്ഷപ്പെട്ട് ലൂർദിലും ഫാത്തിമയിലും പറഞ്ഞാണ്. അപ്പൊ എല്ലാവരുടെയും രക്ഷ ആഗ്രഹിക്കുന്ന, പ്രത്യേകിച്ച് ഭാരതീയ സങ്കല്പം അനുസരിച്ച് ലോക സമസ്തോ സുഖിനോ ഭവന്തു എന്ന് പറയുന്ന ആശയത്തിൽ ജീവിക്കുന്ന നമ്മൾ, അതിന്റെ രക്തം ഉള്ള നമ്മള്, ഈ ലോകം മുഴുവൻ സന്തോഷം ഉണ്ടാകണം, ഈ ലോകം മുഴുവൻ സമാധാനം ഉണ്ടാകണം. അതിനേക്കാൾ ഉപരി Bible ഭാഷയിൽ സന്തോഷവും സമാധാനത്തിനപ്പുറത്തേക്ക് രക്ഷയുണ്ടാകണം. Bible ഇന്റെ ഭാഷ ഏതാണ്? രക്ഷയുണ്ടാകണം. ആ രക്ഷ ഉണ്ടാകണമെങ്കിൽ ഒറ്റ മാർഗം മറിയം പറഞ്ഞു തന്നിട്ടുള്ളത് ഈ ജപമാല ചൊല്ലലാണ്. പത്താം പിയൂസ് മാർപ്പാപ്പ പറഞ്ഞു, കുടുംബങ്ങളില് സമാധാനം ആഗ്രഹിക്കുന്നുവെങ്കിൽ ഒറ്റ മാർഗമുള്ളൂ, അത് ജപമാല ചൊല്ലലാണ്. ജപമാല ഭക്തിപൂർവ്വം ചൊല്ലുക എന്നുള്ളതാണ്. പത്താം പിയൂസ് മാർപ്പാപ്പ, വിശുദ്ധ കുർബാനയുടെ മാർപ്പാപ്പ എന്നൊക്കെ വിശേഷിപ്പിക്കുന്ന പത്താം പിയൂസ് മാർപ്പാപ്പ ജപമാലയോട് ഏറെ ഭക്തിയുള്ള ആളായിരുന്നു. കുടുംബങ്ങളോട് ഭയങ്കര ഭക്തിയുള്ള, പ്രത്യേകതയുള്ള ശ്രദ്ധയുള്ള ആളായിരുന്നു. അതുകൊണ്ട് തന്നെ കുടുംബങ്ങളിൽ സമാധാനം ഉണ്ടാകണമെങ്കിൽ ഈ ജപമാല ഭക്തിപൂർവ്വം ചെല്ലാനാണ് അദ്ദേഹം ആവശ്യപ്പെടുക. ഒന്നാം ലോക മഹായുദ്ധത്തിന്റെ പശ്ചാത്തലത്തില് ബെനഡിക്റ്റ് പതിനഞ്ചാമൻ മാർപ്പാപ്പ സമാധാന രാജ്ഞി എന്ന തിരുവെഴുത്തിലൂടെ ജപമാല സമാധാനത്തിന്റെ ആയുധമായിട്ട് വ്യാഖ്യാനിക്കുകയാണ്. ജപമാല ആയുധമാണ്, സമാധാനത്തിന്റെ ആയുധം. പൊതുവെ ആയുധങ്ങള് നശിപ്പിക്കാനും നേടാനും ഒക്കെ ഉപയോഗിക്കുന്ന സാധനങ്ങളാണ് ആയുധങ്ങൾ. നശിപ്പിക്കാൻ ഉപയോഗിക്കും, ഒപ്പം തന്നെ പലതും നേടാൻ വേണ്ടിയിട്ടും ഉപയോഗിക്കും. അപ്പൊ ഈ നശിപ്പിക്കാനായിട്ടുള്ള ആയുധമല്ല ജപമാല, ആരെയും നശിപ്പിക്കാനല്ല, മറിച്ച് നേടാനുള്ള ആയുധമാണ് ജപമാല. ആ നേടല്, ആ ആയുധം എന്ന് പറയുന്നത് സമാധാനം നേടാനായിട്ടുള്ള ആയുധമാണ്. കുടുംബങ്ങളിൽ സമാധാനം നേടാനായിട്ട്, ലോകത്ത് സമാധാനം ഉണ്ടാക്കാനായിട്ട് ഒക്കെയുള്ള ആയുധമായിട്ടാണ് കാണുന്നത്. വിശുദ്ധനായ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ നമ്മുടെ ഭാരതീയർക്ക് ഏറ്റവും താല്പര്യമുള്ള മാർപ്പാപ്പയാണ്. കാരണം ഭാരതം സന്ദർശിച്ച മാർപ്പാപ്പയാണ്. ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ പറയുന്നത്, എനിക്ക് തനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പ്രാർത്ഥന ജപമാലയാണ്. അത് വിസ്മയകരവും ലളിതവും അർത്ഥസമ്പുഷ്ടവുമാണ് എന്നാണ് പറയുന്നത്. അത് അപ്പം മാർപ്പാപ്പയ്ക്ക് നമുക്കറിയാം, മാർപ്പാപ്പയുടെ കയ്യിൽ എപ്പോ നോക്കിയാലും ജപമാല ഉണ്ടാകുമായിരുന്നു. ജപമാല ചൊല്ലിക്കൊണ്ടിരുന്ന മാർപ്പാപ്പയാണ്. അപ്പം മാർപ്പാപ്പ പറയുന്നത് ഈ പ്രാർത്ഥന വിസ്മയകരമാണ്, ലളിതമാണ്, അർത്ഥസമ്പുഷ്ടമാണ് എന്നുള്ളത്. അങ്ങനെ ഈ ജപമാല ഒരു കുറിച്ച് വലിയ ഗൗരവമായ ചിന്ത നമുക്കുണ്ടായാണ്.